ഒന്ന് രാജാക്കന്മാർ അദ്ധ്യായം ആറ് ദേവാലയ നിർമ്മാണം ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് മോചിതരായതിൻ്റെ നാനൂറ്റി എൺപതാം വർഷം അതായത് സോളമൻ്റെ നാലാം ഭരണവർഷം രണ്ടാമത്തെ മാസമായ സീവിൽ അവൻ ദേവാലയത്തിൻ്റെ പണി ആരംഭിച്ചു സോളമൻ കർത്താവിന് വേണ്ടി പണിയിച്ച ഭവനത്തിന് അറുപത് മുഴം നീളവും ഇരുപത് മുഴം വീതിയും മുപ്പത് മുഴം ഉയരവും ഉണ്ടായിരുന്നു ദേവാലയത്തിൻ്റെ മുൻഭാഗത്ത് പത്ത് മുഴം ഉയരവും ആലയത്തിൻ്റെ വീതിക്കൊപ്പം ഇരുപത് മുഴം നീളവുമുള്ള ഒരു ഭൂമുഖമുണ്ടായിരുന്നു ദേവാലയ ഭിത്തിയിൽ പുറത്തേക്ക് വീതി കുറഞ്ഞു വരുന്ന ജനലുകൾ ഉണ്ടായിരുന്നു ശ്രീകോവിലടക്കം ദേവാലയത്തിന്റെ ചുറ്റുമുള്ള ഭിത്തികളോട് ചേർന്ന് തട്ടുകളായി മുറികൾ നിർമ്മിച്ചു താഴത്തെ നിലയ്ക്ക് അഞ്ചു മുഴവും നടുവിലത്തേതിന് ആറ് മുഴവും മുകളിലത്തേതിന് ഏഴ് മുഴവും വീതി ഉണ്ടായിരുന്നു തുലാങ്ങൾ ദേവാലയ ഭിത്തിയിൽ തുളച്ച് കടക്കാതിരിക്കാൻ ആലയത്തിനു പുറമേ ഭിത്തികളിൽ ഗളം നിർമ്മിച്ച് അവ അവഘടിപ്പിച്ചു നേരത്തെ ചെത്തിമിനുക്കിയ കല്ലുകളായിരുന്നതുകൊണ്ട് പണി നടക്കുന്ന സമയത്ത് മഴവിൻ്റെയോ ചുറ്റുകയുടെയോ മറ്റ് ഇരുമ്പായുധങ്ങളുടെയോ ശബ്ദം ദേവാലയത്തിൽ കേട്ടിരുന്നില്ല താഴത്തെ നിലയുടെ വാതിൽ ദേവാലയത്തിൻ്റെ തെക്ക് വശത്തായിരുന്നു ഗോവണിയിലൂടെ നടുവിലത്തെ നിലയിലേക്കും അവിടെ നിന്ന് മൂന്നാമത്തേതിലേക്കും മാർഗമുണ്ടായിരുന്നു ഇങ്ങനെ അവൻ ദേവാലയം പണി തീർത്തു ദേവദാരുവിൻ്റെ പലകയും തുലാങ്ങളും കൊണ്ടാണ് മച്ചുണ്ടാക്കിയത് തട്ടുകൾ പണിയിച്ചത് ആലയത്തിനു ചുറ്റും അഞ്ചു മുഴം ഉയരത്തിലാണ് ദേവദാരു തടി കൊണ്ട് അവ ആലയുമായി ബന്ധിപ്പിച്ചു സോളമന് കർത്താവിൻ്റെ അരുളപ്പാടുണ്ടായി നീ എനിക്ക് ഭവനം പണിയുകയാണല്ലോ എൻ്റെ ചട്ടങ്ങൾ ആചരിച്ചും എൻ്റെ അനുശാസനങ്ങൾ അനുസരിച്ചും എൻ്റെ കൽപ്പനകൾ പാലിച്ചും നടന്നാൽ ഞാൻ നിന്റെ പിതാവായ ദാവിതിനോട് ചെയ്ത വാഗ്ദാനം നിന്നിൽ നിറവേറ്റും ഞാൻ ഇസ്രായേൽ മക്കളുടെ മധ്യേ വസിക്കും എൻ്റെ ജനമായ ഇസ്രായേലിനെ ഞാൻ ഉപേക്ഷിക്കുകയില്ല സോളമൻ ദേവാലയത്തിൻ്റെ പണി പൂർത്തിയാക്കി അവൻ ദേവാലയ ഭിത്തികളുടെ ഉൾവശം തറ മുതൽ മുകളറ്റം വരെ പലകകൾ കൊണ്ട് പൊതിഞ്ഞു തറയിൽ സരള മരപ്പലകകളും നിരത്തി ദേവാലയത്തിൻ്റെ പിൻഭാഗത്തെ ഇരുപത് മുഴം തറ മുതൽ മുകളറ്റം വരെ ദേവതാര പലക കൊണ്ട് വേർതിരിച്ചു അങ്ങനെയാണ് അതിവിശുദ്ധമായ ശ്രീകോവിൽ നിർമ്മിച്ചത് ശ്രീകോവിലിൻ്റെ മുമ്പിലുള്ള ദേവാലയ ഭാഗത്തിന് നാൽപ്പത് മുഴമായിരുന്നു നീളം ഫലങ്ങളും വിടർന്ന പുഷ്പങ്ങളും കൊത്തിയ ദേവതാര കൊണ്ട് ആലയത്തിൻ്റെ ഉൾവശം മുഴുവൻ പൊതിഞ്ഞിരുന്നു എല്ലായിടത്തും ദേവതാര പലകകൾ കല്ല് തെല്ലും ദൃശ്യമായിരുന്നില്ല കർത്താവിൻ്റെ വാഗ്ദാന പേടകം സ്ഥാപിക്കുന്നതിന് ആലയത്തിൻ്റെ ഉള്ളിൽ ശ്രീകോവിൽ സജ്ജമാക്കി അതിന് ഇരുപത് മുഴം വീതം നീളവും വീതിയും ഉയരവും ഉണ്ടായിരുന്നു അവനത് തങ്കം കൊണ്ട് പൊതിഞ്ഞു ദേവദാരു കൊണ്ട് ബലിപീഠവും നിർമ്മിച്ചു ദേവാലയത്തിന്റെ ഉൾവശം തങ്കം കൊണ്ടു പൊതിഞ്ഞ് ശ്രീകോവിലിൻ്റെ മുൻവശത്ത് കുറുകെ സ്വർണ ചങ്ങലകൾ ബന്ധിച്ചു അവിടം സ്വർണം കൊണ്ടുപൊതിഞ്ഞു ദേവാലയം മുഴുവൻ സ്വർണം കൊണ്ടു പൊതിഞ്ഞു ശ്രീകോവിലെ ബലിപീഠവും അവൻ സ്വർണം കൊണ്ടു പൊതിഞ്ഞു മുഴം ഉയരമുള്ള രണ്ട് കെരൂപുകളെ ഒലിവ് തടി കൊണ്ട് നിർമ്മിച്ച് അവൻ ശ്രീകോവിലിൽ സ്ഥാപിച്ചു കെരൂപിൻ്റെ ഇറു ചിറകുകളും അഞ്ചു മുഴം നീളമുണ്ടായിരുന്നു ഒരു ചിറകിൻ്റെ അറ്റം മുതൽ മറ്റേ ചിറകിൻ്റെ അറ്റം വരെ ആകെ മുഴം രണ്ടാമത്തെ കെരൂപിനും മുഴം രണ്ട് കെരൂപുകളുടെയും വലുപ്പവും രൂപവും ഒന്നുപോലെ തന്നെ ഒരു കെരൂപിൻ്റെ ഉയരം പത്തു മുഴം മറ്റേതും അങ്ങനെ തന്നെ സോളമൻ കെരൂപുകളെ ശ്രീകോവിലിൽ സ്ഥാപിച്ചു ഒരു കരൂപിൻ്റെ ചിറക് ഒരു ചുമരിലും മറ്റേ കെരൂപിൻ്റെ ചിറക് മറു ചുമരിലും തൊട്ടിരിക്കത്തക്ക വിധം ചിറകുകൾ വിടർത്തിയാണ് സ്ഥാപിച്ചത് മറ്റ് രണ്ട് ചിറകുകൾ മദ്യത്തിൽ പരസ്പരം തൊട്ടിരുന്നു അവൻ കെരൂപുകളെ സ്വർണം കൊണ്ട് പൊതിഞ്ഞു അകത്തും പുറത്തുമുള്ള മുറികളുടെ ഭിത്തികളിൽ കെരൂപുകളും ഈന്തപ്പനകളും വിടർന്ന പുഷ്പങ്ങളും കൊത്തിവെച്ചിരുന്നു അവയുടെ തറയിൽ സ്വർണം പതിച്ചിരുന്നു ശ്രീകോവിലിൻ്റെ കഥകുകൾ തടി കൊണ്ട് നിർമ്മിച്ചു മേൽപ്പടിയും കട്ടിളക്കാലുകളും ചേർന്ന് ഒരു പഞ്ചഭുജമായി ഒലിവ് തടിയിൽ തീർത്ത ഇരു കഥകുകളിലും കെരൂപ് ഈന്തപ്പന വിടർന്ന പുഷ്പങ്ങൾ എന്നിവ കൊത്തി എല്ലാം സ്വർണം കൊണ്ട് പൊതിഞ്ഞു ദേവാലയത്തിൻ്റെ കവാടത്തിൽ ഒലിവു തടി കൊണ്ട് ചതുരത്തിൽ കട്ടിളയുണ്ടാക്കി അതിൻ്റെ കഥക് രണ്ടും സരളമരം കൊണ്ട് നിർമ്മിച്ചു ഓരോന്നിനും ഈ രണ്ട് മടക്കുപാളികളുണ്ടായിരുന്നു അവൻ അവയിൽ കെരൂപുകളും ഈന്തപ്പനകളും വിടർന്ന പുഷ്പങ്ങളും കൊത്തിച്ചു അവയും കൊത്തുപണികളും സ്വർണം കൊണ്ട് പൊതിഞ്ഞു അകത്തെ അങ്കടം ചെത്തിമിനുക്കിയ മൂന്നു നിര കല്ലും ഒരു നിര ദേവദാരു തടിയും കൊണ്ട് നിർമ്മിച്ചു നാലാം വർഷം സീവു മാസത്തിലാണ് ദേവാലയത്തിന് അടിസ്ഥാനമിട്ടത് പതിനൊന്നാം വർഷം എട്ടാം മാസം അതായത് മാസം ദേവാലയത്തിൻ്റെ എല്ലാ ഭാഗങ്ങളും യഥാവിധി പൂർത്തിയായി അങ്ങനെ ദേവാലയ നിർമ്മാണത്തിന് ഏഴു വർഷം വേണ്ടി വന്നു ദൈവവചനമാണ് നാം കേട്ടത്